ഞാൻ ഷൂട്ടിംഗ് സമയത്ത് ചെറുതായിട്ട് ചെവിക്ക് പിടിക്കുമായിരുന്നു. ഈ സിനിമ കയറിയിട്ട് സിനിമ തലയ്ക്ക് പിടിച്ചിട്ട് വട്ടാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ മനുഷ്യൻ. അതിന്ന് ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് കറക്റ്റാണ്. കാരണം ഈ 19-ാം നൂറ്റാണ്ടിൽ നിങ്ങൾക്കറിയാം, ഒത്തിരി ജൂനിയർ ആർട്ടിസ്റ്റ്, 10 500 600 ആർട്ടിസ്റ്റ്, 10 50 കുതിര ആർട്ടിസ്റ്റുകളെല്ലാം ഇതൊക്കെ പുറത്തിരുത്തി കറക്റ്റായിട്ട് നമുക്ക് റെഡിയാകുമ്പോഴാണ് ഞാൻ ഷോർട്ട് ആക്ഷൻ പറയുന്ന തൊട്ട് മുമ്പ് ഒരാൾ കൈ പൊക്കിണ്ട്, സാർ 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 ആക്ഷൻ പറയില്ല, ആക്ഷൻ പറയില്ല എന്ന് പറയും. ഞാൻ നോക്കുമ്പോൾ സാർ അത് 9-ാമത്തെ റോയിൽ നിൽക്കുന്ന പെങ്കൊച്ചിൻ്റെ സാർ കണ്ടില്ല, അതിന് ഷോൾഡറിൽ എന്തോ ഇരിപ്പുണ്ട്, ആ രീതിയിലുള്ള അല്ലെ കൈ പൊക്കി പിടിച്ചിരിക്കുന്നു. ഞാൻ പറയാം കാണത്തില്ല, അല്ല അത് സാർ അത് പ്രശ്നമാണ് സാർ. ഞാൻ പറയാം, അപ്പം ഞാൻ മൈക്കിൽ കൂടെ വിളിച്ച് പറയും, ആ 8-ാമത്തെ റോയിൽ നിൽക്കുന്ന പെൺകുട്ടിയുടെ തോളത്ത് എന്തോ ഉണ്ട്, അത് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ആക്ഷൻ പറയും. എന്നാലേ പുള്ളിക്ക് സംതൃപ്തിയാകത്തുള്ളൂ. ആ ഒരു സംഭവം ഇന്നത്തെ പ്രസംഗത്തിൽ കണ്ടെനിക്ക്. അങ്ങനെ നിങ്ങളൊക്കെ ഈ ഉബൈനിക്ക് നൽകിയ, ഇന്ന് ഇവിടെ നൽകിയ ഈ സന്തോഷമുണ്ടല്ലോ, നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് എല്ലാവരും വന്നിട്ട് കൊടുത്ത ഈ ഒരു അനുഗ്രഹം അയാളുടെ പുതിയ പടം റിലീസ് ചെയ്യുമ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാ നന്മകളും നേരുന്നു. പുതിയ പുതിയ ഒത്തിരി ആൾക്കാർ വരട്ടെ. ഉബൈനി ഞാൻ ഒന്ന് പറഞ്ഞല്ലോ, സിനിമ ഫയറായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്ക് എത്ര കഷ്ടപ്പെട്ടാലും ഒരു ദിവസം ആ ഫയർ ഒരു തിരിനാളമായിട്ട് കത്തും. അതിൻ്റെ ഒത്തിരി അനുഭവമുള്ള ആളാണ് ഞാൻ. ഉബൈനിയെ പോലുള്ള ചെറുപ്പക്കാർക്ക് വീണ്ടും ആശംസകൾ നേരുന്നു. ഈ നിൽക്കുന്ന ഈ ക്യാമറയുമായിട്ടൊക്കെ ഈ ഓൺലൈനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെയൊക്കെ മനസ്സിൽ ഒരു ഫിലിം മേക്കറോ ആക്ടറോ ആണെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ആ ഒരു ഒരു ഒരു